ഹലോ നമസ്കാരം. രാത്രി ചെറിയൊരു ആഗ്രഹം തോന്നി പൊറോട്ടയും ബീഫ് ഫ്രൈയും കഴിക്കണം. നോക്കിയപ്പം അമ്മ സീരിയലിൽ മുഴുകിയിരിക്കുകയായിരുന്നു. ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വെച്ച് ഞാൻ നൈസിന് പുറത്തിറങ്ങി. പുറത്താണെന്നെങ്കിൽ നല്ല മഴ. പിന്നെ ഒന്നും നോക്കിയില്ല, കുടയും എടുത്ത് ഇറങ്ങി. ഈ കുട ഞാൻ മേടിച്ചിട്ട് ഏകദേശം ഒരു വർഷം ആവാറായി. ആദ്യമായിട്ടാണ് വെള്ളം കാണാൻ പോകുന്നത്. ഓക്കെ, അപ്പം കുടയൊക്കെ നോത്ത് ഞാനങ്ങനെ പുറത്തോട്ട് ഇറങ്ങി. ഇത് ഞാൻ തന്നെയാണ്. ഇരുട്ടത്തെനിക്ക് എന്നെ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ കട ലക്ഷ്യമാക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല മഴയുള്ളത് കൊണ്ട് റോഡൊക്കെ നനഞ്ഞു കിടക്കുകയാണ്. ഞാൻ താമസിക്കുന്ന ഒരു ഗ്രാമപ്രദേശമാണ്. അതുകൊണ്ട് രാത്രിയിൽ വളരെ കാം ആൻഡ് ക്വയറ്റായിരിക്കും. റോഡിലെങ്ങും ആരും കാണത്തില്ല, വെട്ടവും കാണത്തില്ല. അങ്ങനെ ഞാൻ കട ലക്ഷ്യമാക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴെങ്ങാനും എത്തുമെന്ന് വിചാരിക്കാം. കുറച്ച് ദിവസമായിട്ട് എനിക്ക് പനിയായതുകൊണ്ട് ഫുള്ള് കഞ്ഞിയും പയറുമായിരുന്നു. അപ്പം അതുകൊണ്ടായിരിക്കണം പൊറോട്ട കൊതി വന്നത്. ഓക്കെ, റോഡിൽ കുഴി വന്നിട്ടുണ്ട്, സൂക്ഷിച്ച് നടക്കുക. കുഴി വരുമ്പം ചാടി നടക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ കുഴിക്കകത്ത് കിടക്കും. അപ്പോൾ കുറേ നേരം കൊണ്ട് ഞാൻ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഉടനെ എത്തുമെന്നാണ് പ്രതീക്ഷ. ഓക്കെ, അങ്ങനെ ഞാൻ കടയിലെത്തിക്കഴിഞ്ഞു. ഇതാണ് നമ്മൾ സാധനം മേടിക്കാൻ പോകുന്ന കട. അടിപൊളി. നമ്മുടെ പാഴ്സലാണ് ഈ ചേട്ടൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. പൊറോട്ടയും ബീഫ് റോസ്റ്റുമാണ് ഞാൻ പറഞ്ഞത്. ദോശയും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ കാലം കൂടെ കൊണ്ട് ഇങ്ങനെ ചില ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം നമ്മളെ കയ്യിൽ ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ കുടയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ തൂക്കിയിട്ടുണ്ട് പോകാനൊക്കെ വളരെ എളുപ്പമായിരിക്കും. പിന്നെ കുറച്ച് നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കുത്തി നടക്കുകയും ചെയ്യാം. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് ആക്രമണം തുടങ്ങാം. അപ്പം ഞാൻ പൊറോട്ടയും ദോശയും ബീഫ് റോസ്റ്റുമാണ് മേടിച്ചത്. പിന്നെ സാമ്പാർ ചമ്മന്തിയുണ്ട്. കാരണം അമ്മ നോൺ വെജ് കഴിക്കത്തില്ല. സോ അപ്പം മെയിൻലി ദോശ സാമ്പാർ ആണ് അമ്മയ്ക്ക് ഇഷ്ടം. സോ ആദ്യം അമ്മയ്ക്ക് തന്നെയാണ് കൊടുത്തത്. അതിനുശേഷം ഇനി നമ്മളുടെ ഊഴമാണ് porotta beef roast. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം രണ്ടും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് സുഖമില്ലായിരുന്നു കുറച്ച് ദിവസം. അപ്പോൾ കഞ്ഞിയും പയറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതിനുശേഷം ഒന്ന് പൊറോട്ട കഴിച്ച് നോക്കാം. കുഴപ്പമില്ല. മരുന്നൊക്കെ കഴിച്ച് നാക്കിൻ്റെ രുചിയൊക്കെ അത്യാവശ്യം പോയിരിക്കുന്ന അവസ്ഥയാണ്. എന്നാലും എനിക്കിഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല. ഇനി അടുത്ത് നമുക്ക് ദോശ വിത്ത് സാമ്പാർ ആൻഡ് ചമ്മന്തി കോംബോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ദോശ എടുക്കുക, സാമ്പാർ എടുക്കുക, ചമ്മന്തിയോടെ മിക്സ് ചെയ്ത് കഴിച്ച് നോക്കാം. ടേസ്റ്റൊക്കെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. അപ്പം കൊറോണ ഒന്നല്ല, മരുന്നിൻ്റെ പ്രശ്നമായിരുന്നു. പുറത്ത് നല്ല മഴ, അകത്ത് പൊറോട്ട, സൂപ്പർ കോംബോ.